ഹംസന്റെ പെരപ്പണി എടുക്കാതെ നിങ്ങൾ വേറെ ആളെ പെരപ്പണി വെച്ചൊന്ന് കാണണം.
നിങ്ങളത് ഞങ്ങൾ
എവിടുക്കാംസ ഈ ആൾക്കാരൊക്കെ?
ഇന്റെ പെരപ്പണി നടക്കുന്നിടത്തോല് വേറെ ആൾക്കാരെ പെരപ്പണി എടുക്കാം. അപ്പൊ പീടണ്ട അടപ്പിച്ചിട്ടേ ഇങ്ങോട്ട് കൊടുന്നു ഞാൻ. ആ.
പാണ്ടാറങ്ങാനായി നമ്മളാ ഉസ്മാൻ ഖാന്റെ വീട്ടിൽ കുറച്ചും കൂടി പണി ബാക്കിയുണ്ട്. അത് തീർത്തിട്ട് വന്നു നമുക്ക്.
ഹംസന്റെ പെരപ്പണി തീർക്കണിന്റെ മുന്നേ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ആ മിഷീൻ മട്ട് കാണാൻ എന്റെ കജും കാലും ഞാൻ മൂർത്തുകാണ് വേറെ ഉണ്ടല്ലോ. ആ.
കിട്ടും. എന്ത് പണിയാ കാണിച്ച്? നിങ്ങൾക്കുള്ള കഞ്ഞും ചോറും വെച്ച് കാണിച്ച് ഇവിടെ ഹംസന്റെ അവിടെ പണിക്കാം.
പുന്നാര ഉസ്മാൻ ഖാൻ, ഇയാളത് ഗുണ്ടായിസം കാണിച്ചിട്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നാണ്.
ഹംസാന്റെ ഗുണ്ടായിസം നിന്റെ അടുത്ത് നടക്കൂലട്ടോ.
ഹംസാക്ക വേണ്ട.
നിങ്ങളിന്റെ വാപ്പനൊപ്പം പുതിയാപ്പിളായ മനുഷ്യനായതുകൊണ്ടാണ് ഞങ്ങളെ തല്ലാക്കണത്.
കിട്ടോ സാധനം എടുത്തോ, അത്ത കാട്ടച്ചത് കാണല്ലോ.
ഓ.
വെക്കാതെ വെക്കാതെ.
നീക്കാ.
ഏ, നീച്ചതോ? പണിക്കാരെ കൊണ്ടുപോയി.
ഹംസ ഇവിടെ ഒന്ന് വന്നാ.
ബോംബെയിൽ ഒരു ഒറ്റ മണിക്കൂർ കൊണ്ട് ഒരു ചേരി ഒഴിവാക്കി ചെലവ് ഈ നാല് ഫാബ്രിക്കേഷന്റെ പണിക്കാർ.
എത്താണ് ഉസ്മാൻ ഖാനെ കൊന്നു.
കുട്ടോ, എന്റെ സൈറ്റിലെ പണി എന്താടാ?
ഒരുപാട് സൈറ്റ് തീർക്കാണ്ട് ഇതൊക്കെ കൂടി ഞാൻ എന്താ ചെയ്യാന്ന് എനിക്കൊരു പിടുത്തമില്ല.
ഇതിനൊക്കെ പരിഹാരമായിട്ടുള്ള ഒരു പരിപാടി വരുന്നുണ്ട്.
ഫാബ്രിക്കേഷന്റെ പണിക്കാർക്കുള്ള പരിപാടിയാണ്.
കേരളത്തിലെ എല്ലാ ഫാബ്രിക്കേറ്റേഴ്സ് അന്ന് അവിടെ വരുന്നുണ്ട്. ഇജ അവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു പണി എടുക്കണ സമയം കൊണ്ട് നമുക്ക് മൂന്ന് പണി എടുക്കാം. അതിനുള്ളൊക്കെ അവിടെ നിന്ന് കിട്ടുന്നു.
ഉസ്മാനായതുകൊണ്ട് വെറുതെ വിട്ടു. ആ ഉസ്മാക്കാന്റെ പണി ആദ്യം തീർത്തു കൊടുത്തണം.
ഓ.
ബോംബെയിലൊന്നും അങ്ങനെയല്ല. അലൂമിനിയം ഫാബ്രിക്കേഷൻ മേഖലയിലുള്ള എല്ലാ ചങ്കാളോടും ആക്ടീസോ മാർക്കറ്റിംഗും ഫ്ലെക്സി ബോണ്ടും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒരു മെഗാ ഇവന്റ് വരുന്നുണ്ട് കേട്ടോ. വൈകിട്ട് 4 മണി മുതൽ 10 മണി വരെ അങ്കമാലിയിലുള്ള അഡ്ലസ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ട് ഈ മീറ്റപ്പ് നിങ്ങളെ ലെവൽ തന്നെ മാറ്റും, അതുറപ്പാ.